ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ശ്രീ kollur mookambika devi ക്ഷേത്രത്തെക്കുറിച്ചാണ്. മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ അനുയോജ്യമായ മാസം ഏത്, ഏത് കാലാവസ്ഥ, ഏത് കാലാവസ്ഥയായിരിക്കും അവിടെ പോകുന്നത് നല്ലത്, ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി ഈ വീഡിയോയിൽ പറയുന്നതാണ്. അതുപോലെ ഇവിടെ എന്ത് കഴിക്കണം, ഏതൊക്കെ കഴിക്കാൻ പറ്റും, ഇവിടെ പൂജകൾ എന്തൊക്കെയാണ്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. നമ്മളിവിടെ എത്തുന്ന സമയം രാവിലെ തന്നെയാണ്. രാവിലെ ഒരു എട്ടര മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. എത്തുമ്പോഴേക്ക് തന്നെ ഇതാ ദേവിയുടെ വിഗ്രഹം എഴുന്നള്ളിച്ചുള്ള അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണമാണ് ഇത് കാണാൻ സാധിച്ചത്. അതും വളരെ അടുത്ത് വെച്ച് നമുക്ക് കാണാൻ സാധിക്കുക, ഇതുപോലെ ദേവിയുടെ വിഗ്രഹം വളരെ അടുത്ത് വെച്ച് നമ്മൾക്ക് കുറേ സമയം കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്. ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പോയാൽ ആദ്യം ചെയ്യേണ്ടത് പാപമോക്ഷം ചെയ്യലാണ്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സൗപർണികയിൽ പോയി നമ്മൾ കുളിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ദേവീ ദർശനത്തിന് പോകാൻ പാടുള്ളൂ. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാരും അത് ചെയ്യാതെ റൂമിൽ പോയി കുളിച്ചു പോകുന്നു. രാമരാവണ യുദ്ധത്തിൽ ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നും ഒരു ഭാഗം അടർന്നു വീണ് ഈ പ്രദേശത്ത് അതിൽ നിന്നും ഉത്ഭവിച്ചതാണ് സൗപർണിക നദി എന്ന് പറയപ്പെടുന്നു. സൗപർണികയിൽ പോയി ദേഹശുദ്ധി വരുത്തി നമ്മളുടെ പാപങ്ങളെല്ലാം അതിൽ കഴുകിക്കളയാനുള്ള ശക്തിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് വേണം നമ്മൾ ദേവീ ദർശനം നടത്താൻ. അറുപത്തഞ്ചോളം ഔഷധ സസ്യങ്ങളെ തഴുകി വരുന്ന ഈ നദിയാണ് സൗപർണിക നദി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
ഈ സരസ്വതി മണ്ഡപത്തിൽ വെച്ചാണ് കുട്ടികളെ വിദ്യാരംഭം കുറിക്കാൻ വേണ്ടി ഈ സ്ഥലമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സംഗീത കച്ചേരിയും എല്ലാം ഇവിടെ വെച്ച് നടത്തുന്നു. ഈ സ്ഥലത്തിലുള്ള പ്രത്യേകത, ഇവിടെ കാളിയുടെയും ലക്ഷ്മിയുടെയും സരസ്വതി ദേവിയുടെയും സാന്നിധ്യമുണ്ട്. ഈ മൂന്ന് ശക്തികളുടെയും സാന്നിധ്യ സാന്നിധ്യമുള്ളതിനാൽ നമ്മളുടെ ശരീരത്തിൽ നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ദുഷ്ടശക്തികളെ അകറ്റാൻ കാളിയും, അതുപോലെ നമ്മൾ നമ്മളുടെ സകലവിധ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ലക്ഷ്മിയും, അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം, അതുപോലെ നമ്മുടെ വിദ്യാകാര്യങ്ങൾക്കെല്ലാം വേണ്ടി സരസ്വതി ദേവിയും കുടികൊള്ളുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മളിവിടെ വെച്ച് കുട്ടികളെ എഴുത്തിലിരുത്തിയ എഴുത്തിനിരുത്തിയാൽ നമ്മൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്നത് സ്വർണ്ണരഥമാണ്. നമ്മൾ നേരത്തെ കണ്ടത് സാധാ രഥമാണ്, എങ്കിൽ ഇത് സ്വർണ്ണരഥമാണ്. ഇതല്ലാതെ രഥോത്സവത്തിന് വലിയ രഥമാണ് വേറെ പുറത്ത്. ഇതൊക്കെയാണ് നമ്മൾ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ഇവിടെ കണ്ട കാര്യങ്ങളും ഇവിടുത്തെ ചില അത്യാവശ്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്.
ഈ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് എഴുതിയ കൗണ്ടറുകളിൽ നിന്നും നമ്മൾക്ക് അവിടത്തേക്ക് വല്ലതും കഴിക്കാനുണ്ടെങ്കിൽ ആ കഴിക്കുന്ന റെസീറ്റൊക്കെ ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ചരട്, അതുപോലെ പേന, എഴുതുന്ന പേന, ഇതൊക്കെ നമ്മൾക്ക് പൂജിച്ച് കിട്ടും. അത് പൂജിച്ച് കിട്ടും നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഉള്ളിൽ തിരുമേനിയുടെ കയ്യിൽ കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ദക്ഷിണയായിട്ട് കൊടുത്താൽ മാത്രം മതി. അതിന് കൃത്യമായിട്ടൊരു പൈസ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. Kollur മൂകാംബിക ദേവി ക്ഷേത്രത്തിലും അതുപോലെ തിരുപ്പതിയിലും പോകാൻ പെട്ടെന്നൊന്നും നമ്മൾക്ക് സാധിക്കില്ല. നമ്മുടെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതിനൊരു സമയമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അത് എൻ്റെ ജീവിതത്തിലും എനിക്ക് തോന്നുന്നത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം കുറേ കാലമായി വിശ്വസ എനിക്ക് പോകാൻ സാധിച്ചില്ല, ഇപ്പോഴാണ് എനിക്ക് സാധിച്ചത്. അതുപോലെ വേറൊരു കാര്യം കൂടെ, ഞാൻ ഇന്നിപ്പോൾ രാവിലെയാണ് അറിയുന്നത് ഒരു ടൂർ പാക്കേജിൻ്റെ കൂടെ രണ്ട് സീറ്റ് വേക്കൻ്റ് ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ അറിയാതെ ആ ഉച്ചക്ക് ഒരു മണിക്ക് ഒന്നരക്ക് പുറപ്പെടുന്ന ആ അവരുടെ ഇടയിലെ കൂടെ ഞാനും ജോയിൻ ചെയ്യേണ്ടി വന്നു. എനിക്ക് ഒരു ഡ്രസ്സ് പോലും എടുത്ത് ശരിക്കും എടുത്ത് വെക്കാതെ. പക്ഷേ ആറായിരം രൂപക്ക് നമ്മൾക്ക് നമ്മുടെ എല്ലാ ചെലവുകളും അവരാണ് വഹിക്കുന്നത്. നമ്മൾക്ക് ബസ്സിൽ കയറി ഇരിക്കുന്നത് മുതലുള്ള എല്ലാ ചെലവും, നമ്മൾക്ക് വേറെ ഒന്നും എന്തെങ്കിലും ഷോപ്പുകളിൽ പോയിട്ട് പർച്ചേസിങ് മാത്രമേ നമ്മൾ ചെലവിനെ എടുക്കണ്ടൂ. ബാക്കിയെല്ലാം അവരുടെ വകയിലെ ആണ്. ഭക്ഷണം വരെ, ഭക്ഷണം അവർ ആൾക്കാരെ വെച്ച് വണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുപോയി അടിപൊളി ഭക്ഷണങ്ങൾ ചെയ്തു തരുന്ന ഒരു ടീമിന്റെ കൂടെയാണ് പുറപ്പെട്ടത്. ആറായിരം രൂപക്ക് രണ്ട് നൈറ്റും മൂന്ന് ഡേയിലും എല്ലാ മൂന്ന് നേരത്തെ ഭക്ഷണവും. പിന്നെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ധർമ്മസ്ഥല, ശൃംഗേരി, മൂകാംബിക, മംഗലാപുരത്തിനടുത്തുള്ള കുദ്രോളിയിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഒരു ശിവക്ഷേത്രമുണ്ട്. വളരെ നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മളെ അടുത്താണ്, മംഗലാപുരത്തിന് വളരെ അടുത്താണ്. ഇത്രയും സ്ഥലങ്ങളിൽ പോകുന്നതിനും എല്ലാം കൂടിയാണ് ഈ വാങ്ങുന്ന ആറായിരം രൂപ. അത് നല്ല എ സി ബസ്സുമാണ്. ധർമ്മസ്ഥലത്ത് നിന്ന് നൂറ്റി ചില്ലറ കിലോമീറ്റർ ശൃംഗേരി, ശൃംഗേരിയിൽ നിന്ന് ഏകദേശം മൂകാംബിക്കും ഏകദേശം അതുപോലെ തന്നെ നൂറ്റി ചില്ലറ കിലോമീറ്റർ. അവിടെ നിന്നും ഇതുപോലെ തന്നെയാണ് മംഗലാപുരം കുദ്രോളിയിലേക്കുള്ള ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടത്തേക്കും ഏകദേശം ഇത്രയും കിലോമീറ്റർ, ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾക്ക് നല്ലൊരു ബസ്, അത് എ സി ബസ്സിൽ തന്നെ യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് ക്ഷീണമോ കാര്യമോ ഒന്നും അറിയാൻ സാധിച്ചില്ല. ഇത് നമ്മൾ Kollur മൂകാംബി ദേവി ക്ഷേത്രത്തിന്റെ അടുത്ത് താമസിച്ച ഒരു ആശ്രമത്തിന്റെ ആശ്രമമാണ്. ഇതിന്റെ അടുത്തുള്ള ഈ ആശ്രമത്തിന്റെ അവരുടെ തന്നെ ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവന്റെ ശിവലിംഗമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഉള്ളിൽ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് വളരെ നല്ല ഒരു ശാന്തമായ ഒരു ഏരിയയാണ്. വളരെ നല്ലതായിട്ട് മയിലും അതുപോലെയുള്ള ഇതൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും ഇവിടെ വന്നവർക്ക് ഇവിടെ വരാൻ ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ്, അമ്പലത്തിൽ നിന്ന് മാറിയാണ്. ഒരു ഓട്ടോ പിടിച്ച് വരേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. Kollur മൂകാംബി ദേവി ക്ഷേത്രത്തിലേക്ക് നമ്മൾക്ക് നല്ലൊരു സമയം എന്ന് വെച്ചാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങളിൽ നല്ല കാലാവസ്ഥയും നല്ലൊരു അന്തരീക്ഷമാണ്. നമ്മൾക്ക് പോയാൽ യാതൊരു തരത്തിലും നമ്മൾക്ക് മാനസികമായിട്ട് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ടൈമാണിത്.
പിന്നെ ഇവിടെ നമ്മൾ പോയാൽ റൂമിന് റൂമിന് പലതരം റേറ്റില്ല, പല നമ്മൾക്ക് ഏറ്റവും ചീപ്പായിട്ടുള്ളതിലും താമസിക്കാൻ പറ്റും, അതുപോലെ നല്ല കൂടിയതിലും താമസിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ സമയങ്ങളിൽ പോകുമ്പോൾ നമ്മൾക്ക് അവിടെ പോയിട്ട് നേരിട്ട് എടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ പോവുകയാണെങ്കിൽ രഥോത്സവം അതുപോലത്തെ അവിടുത്തെ വിശേഷപ്പെട്ട ദിവസങ്ങൾ പോ പോവുകയാണെങ്കിൽ മുൻകൂട്ടി നിങ്ങൾ റൂം ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ റൂം കിട്ടാൻ വളരെ വിഷമിക്കേണ്ടി വരും. അതുകൂടാതെ നമ്മൾ ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തല്ലാതെ മാറി നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വേറെയും ഇഷ്ടംപോലെ റൂമുകളുണ്ട്, അതും വളരെ കുറഞ്ഞ ചാർജിലാണ്. അപ്പൊ ഇതൊക്കെയാണ് Kollur ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.